നിലവിൽ വവ്വാലുകൾ ഭരിക്കുന്ന ഈ ബംഗ്ലാവിന് 300ഓളം വർഷത്തെ പ്രൗഢമായ ചരിത്രമുണ്ട്. ഉത്തർപ്രദേശിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു അത്യാഡംബര വീടിൻ്റെ കഥ പറയാം. രണ്ടറ്റങ്ങളിലെ മനോഹരമായ ഗോപുരങ്ങളാണ് ഈ ബംഗ്ലാവിൻ്റെ പ്രധാന ഹൈലൈറ്റ്. പക്ഷേ ഇവയിലൊന്ന് കാലപ്പഴക്കത്താൽ പതിയെ ഒരു വശത്തേക്ക് ചെരിഞ്ഞു വന്നിരിക്കുന്നു. കൃത്യമായ അറ്റകുറ്റപ്പണികളുടെ അഭാവത്താൽ ബംഗ്ലാവ് തകർന്നു തുടങ്ങിയിരിക്കുന്നു. അകത്തളം പൂർണ്ണമായും വവ്വാലുകൾ കൈയടക്കിയിരിക്കുന്നു. ചുവരുകളിൽ അവയുടെ വിസർജ്യത്താൽ പുതിയ ഡിസൈനുകൾ രൂപപ്പെട്ടിരിക്കുന്നു. ഉത്തർപ്രദേശിലെ ദാദോണിൽ ഒരു നാട്ടുരാജ്യം ഭരിച്ചിരുന്ന രാജകുടുംബാംഗങ്ങളുടെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ ബംഗ്ലാവ്. നിലവിൽ 300 വർഷത്തെ പഴക്കം കണക്കാക്കപ്പെടുന്നു. രണ്ടു നില ഉയരത്തിൽ വിശാലമായൊരു ദർബാർ ഹാളുണ്ട്. അവിടെ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഫയർ പ്ലേസുകളുണ്ട്. രാജകീയത വിളിച്ചോതുന്ന മനോഹരമായ ജാലകങ്ങളുണ്ട്. കൊത്തുപണികളാൽ സമ്പന്നമായ തൂണുകളും വരാന്തയും. പക്ഷേ വരാന്തകളിപ്പോൾ ആടുകളാണ് ഭരിക്കുന്നത്. രാജാവ് പതിവായി ഈ വരാന്തയിൽ വന്നിരിക്കുമായിരുന്നു. വരാന്തയിൽ ക്രമീകരിച്ചിരുന്ന ഫാൻ കേബിൾ വഴി പ്രവർത്തിപ്പിക്കാനാണ് വാതിലിന് മുകളിൽ ഒരു മരച്ചക്രം വെച്ചിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ഇല്ലാതിരുന്ന അക്കാലത്ത് ബംഗ്ലാവിലെ ജീവനക്കാരാണ് കൈകൾ ഉപയോഗിച്ച് ഇത് പ്രവർത്തിപ്പിച്ചിരുന്നത്.
ബംഗ്ലാവിലെ പിന്മുറക്കാർ സ്വാതന്ത്ര്യാനന്തരം നഗരങ്ങളിലേക്ക് കുടിയേറിയതാണ് ഇവിടം ഇങ്ങനെ അനാഥമാകാനിടയായത്. പക്ഷേ ബംഗ്ലാവിന് ചുറ്റും 15 ഏക്കർ വിശാലമായൊരു കൃഷിയിടം ഇപ്പോഴും സജീവമാണ്. അവയെ പരിപാലിക്കുന്ന അല്പം ജീവനക്കാർക്ക് വരാന്തയിൽ ഇപ്പോഴും ഇടമുണ്ട്. കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന ജലസേചന പദ്ധതിയാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. നല്ല ശുദ്ധമായ ഈ കുടിവെള്ളം തേടി മയിലുകൾ ഇപ്പോഴും ഇവിടെ വിരുന്നെത്താറുണ്ട്. കൃത്യമായ പരിപാലനമുണ്ടായിരുന്നുവെങ്കിൽ ഒരു ടൂറിസം കേന്ദ്രമായി ഈ ബംഗ്ലാവ് മാറിയേനെ എന്നാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്.
ഇതുപോലെ അനേകം നാട്ടുരാജ്യങ്ങൾ ചേർന്നാണ് നമ്മുടെ മഹത്തായ രാജ്യം രൂപപ്പെട്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറെ പ്രൗഢവും വർണ്ണാഭവുമായ ഇന്നലകൾ നമുക്ക് ചുറ്റും ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്. നമ്മുടെ യാത്രകൾ തുടരുകയാണ്. വീണ്ടും കാണാം.